പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഞാൻ Akhil Manjeri. A plus Malayalam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കുട്ടികൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് മാധവിക്കുട്ടി എഴുതിയിട്ടുള്ള അമ്മ എന്ന കഥയുടെ ചോദ്യ ഉത്തരങ്ങളാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. കുട്ടികൾ ചോദ്യ ഉത്തരങ്ങൾ ശ്രദ്ധിക്കുക. ഒന്നാമത്തെ ചോദ്യം ഇങ്ങനെയാണ്. അഞ്ചോ ആറോ കൊല്ലങ്ങൾക്ക് മുമ്പ് തൻ്റെ മക്കൾ അമ്മേ അമ്മേ എന്ന് എത്ര തവണ വിളിച്ചിരുന്നു? അന്ന് അവർ തന്നെ ഉപേക്ഷിച്ച് പുറം രാജ്യങ്ങളിലേക്ക് പോയി കഴിഞ്ഞിരുന്നില്ല. അന്ന് താനും സ്നേഹിക്കപ്പെട്ടവളായിരുന്നു. പണ്ടൊരിക്കൽ താൻ തലവേദനിച്ച് കിടന്നപ്പോൾ പത്ത് വയസ്സായ മകൻ അവൻ്റെ ചെറിയ കൈത്തലം തൻ്റെ നെറ്റിമേൽ വെച്ച് ചോദിച്ചു, അമ്മയ്ക്ക് വേദനിക്കുന്നുണ്ടോ? അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവനും എത്ര വേഗത്തിൽ മറ്റൊരാളായി തീർന്നിരിക്കുന്നു. അവനെ കണ്ടിട്ട് തന്നെ എത്ര കൊല്ലങ്ങളായി. കണ്ടാൽ തനിക്ക് തിരിച്ചറിയുമോ? കഥയിലെ ഈ മുഹൂർത്തങ്ങൾ വർത്തമാനകാല സമൂഹം അഭിമുഖീകരിക്കുന്ന എന്തെല്ലാം പ്രശ്നങ്ങളാണ് അവതരിപ്പിക്കുന്നത് ചർച്ച ചെയ്യുക. ഉത്തരങ്ങൾ ശ്രദ്ധിക്കുക, പോയിന്റുകൾ ശ്രദ്ധിക്കുക. ഇത് വാർദ്ധക്യത്തിൽ തനിച്ചായി പോയ അമ്മയുടെ കഥയാണ്. സ്നേഹം കൊടുത്ത് പോറ്റി വലുതാക്കിയ മക്കൾ ഇന്ന് അമ്മയെ ഉപേക്ഷിച്ചു പോയതാണ് കഥയിൽ കാണാൻ സാധിക്കുന്നത്. പണ്ട് തനിക്ക് തല വേദനിച്ചപ്പോൾ ചെറിയ കുട്ടി വന്ന് നെറ്റിയിൽ തലോടി അമ്മയ്ക്ക് വേദനിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചതും അമ്മേ എന്ന് ഒരുപാട് തവണ വിളിച്ചതിനെക്കുറിച്ചും അമ്മ ഓർക്കുന്നു. കഥയിലെ ഈ സന്ദർഭം ഇന്നത്തെ കാലഘട്ടത്തിലും പ്രസക്തമാണ്. പോറ്റി വലുതാക്കിയ മക്കളാൽ ഉപേക്ഷിക്കപ്പെടുന്ന അമ്മമാരുടെ എണ്ണം ഇന്ന് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ നിലവിലുള്ള ജീവിത ചിലവുകളെ അതിജീവിക്കാൻ വിദേശത്തേക്ക് പോകേണ്ട അവസ്ഥകളെയും ഈ പാഠഭാഗത്തിൽ നിന്നും വായിച്ചെടുക്കാനും സാധിക്കുന്നു. രണ്ടാമത്തെ ചോദ്യം ശ്രദ്ധിക്കുക. എൻ്റെ അമ്മയല്ല, പാൽക്കാരൻ പറഞ്ഞു. എൻ്റെ അമ്മയാണെങ്കിൽ ഈ വയ്യാത്ത കാലത്ത് പച്ചക്കറി വാങ്ങാൻ ഞാനവരെ പുറത്തേക്ക് അയക്കുകയില്ല. ഇവരെ ഞാനിന്ന് ആദ്യം കാണുകയാണ്. പാൽക്കാരൻ ബോലാറാമിൻ്റെ വാക്കിലും പ്രവൃത്തിയിലും തെളിയുന്ന മനോഭാവം വിശകലനം ചെയ്യുക. ഉത്തരം ശ്രദ്ധിക്കുക. സാധാരണക്കാരനായ ഒരു വ്യക്തിയാണ് പാൽക്കാരൻ ബോലേറാം.
കാറിടിച്ച് നിലത്ത് വീണ അമ്മയെ സഹായിക്കാൻ അയാൾ തയ്യാറാവുന്നു. സ്വന്തം അമ്മയോട് എന്ന പോലെയുള്ള സ്നേഹം ആ അമ്മയോടും അയാൾക്ക് തോന്നുന്നു. സ്നേഹത്തിൻ്റെ വില മനസ്സിലാക്കിയ വ്യക്തിയാണ് അദ്ദേഹം. എൻ്റെ അമ്മയാണെങ്കിൽ ഒരിക്കലും ഞാൻ ഈ പ്രായത്തിൽ പുറത്തേക്ക് വിടില്ല എന്ന് അദ്ദേഹം പറയുന്നു. മാതൃകാപരമായ പ്രവൃത്തിയിലൂടെ ആരുടെ ഹൃദയത്തെയും കീഴടക്കുന്ന വ്യക്തിയായി ഇദ്ദേഹം മാറുന്നു. അടുത്ത ചോദ്യം ശ്രദ്ധിക്കുക. കരിഞ്ഞ മരങ്ങളുടെ വേരുകൾ മണ്ണിൽ നിന്ന് പിടിപിടിച്ചു മേൽപോട്ട് ഉയരുന്നത് പോലെ ആ കൈവിരലുകൾ ഒരു നിശ്ചലതയോടെ മേൽപോട്ട് വളഞ്ഞു കിടക്കുന്നു. ഇത്തരത്തിലുള്ള പ്രയോഗങ്ങൾ കഥയുടെ ഭാവതലത്തിലുണ്ടാക്കുന്ന മാറ്റം എന്ത്? കഥയിൽ നിന്ന് ഇതുപോലെയുള്ള മറ്റു പ്രയോഗങ്ങൾ കണ്ടെത്തി വിശദീകരിക്കുക. ഉത്തരം ശ്രദ്ധിക്കുക. അമ്മയുടെ വാർദ്ധക്യ അവസ്ഥയിൽ ശോഷിച്ചു പോയ, നീര് വറ്റിപ്പോയ കൈവിരലുകളെയാണ് ഉണങ്ങിയ വേരിനോട് ഉപമിക്കുന്നത്. കരിഞ്ഞ മരം എന്നത് പ്രായാധിക്യത്താൽ ചുരുങ്ങിപ്പോയ അമ്മയുടെ രൂപവും മരണാവസ്ഥയോടടുത്തിട്ടുണ്ട് എന്നതിനെയും സൂചിപ്പിക്കുന്നു. അടുത്ത ചോദ്യം ശ്രദ്ധിക്കുക. ആ കാഴ്ച കണ്ട് അവർ പകച്ചു നിന്നുപോയി. ആ കാഴ്ച കണ്ട് അവർ വീട്ടിലേക്ക് തിരിച്ചുപോയി. ഇവിടെ രണ്ട് വാക്കുകളുടെ അടിയിൽ അടിവരയിട്ടിട്ടുണ്ട്. ഒന്ന് നിന്നുപോയി, രണ്ട് തിരിച്ചുപോയി. പോയി എന്ന പദം രണ്ട് വാക്യ സന്ദർഭത്തിലും ഒരേ അർത്ഥത്തിലാണോ ഉപയോഗിച്ചിരിക്കുന്നത്? എന്താണ് അവ തമ്മിലുള്ള വ്യത്യാസം? വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. ഉത്തരം ശ്രദ്ധിക്കുക. ഇവിടെ പോയി എന്ന പദം രണ്ട് സന്ദർഭത്തിലും ഒരേ അർത്ഥത്തിലല്ല ഉപയോഗിക്കുന്നത്. ആദ്യത്തെ വാക്യത്തിൽ പോയി എന്നത് പകച്ചു നിന്നു എന്നതിന് ഊന്നൽ നൽകാൻ വേണ്ടിയാണ് ഉപയോഗിച്ചത്. അതായത് അനുപ്രയോഗമാണ് ഈ പദം. രണ്ടാമത്തെ വാക്യത്തിലെ തിരിച്ചു പോയി എന്നത് സാധാരണമായ അർത്ഥവും നൽകുന്നു. അടുത്ത ചോദ്യം ശ്രദ്ധിക്കുക. അമ്മയെ മക്കളുടെ അടുത്താക്കിയിട്ടേ ഞാൻ മടങ്ങുകയുള്ളൂ. അതൊന്നും വേണ്ട മകനെ, വൃദ്ധ പറഞ്ഞു. വെറുതെ കുട്ടികൾ പേടിക്കും. വേദന മാറി ഞാൻ തന്നെ പോയിക്കൊള്ളാം. അമ്മയുടെ എന്തെല്ലാം സവിശേഷതകളാണ് ഈ സംഭാഷണത്തിൽ തെളിയുന്നത് കണ്ടെത്തൂ. ഒരു സൂചന അവിടെ കൊടുത്തിട്ടുണ്ട്, മക്കളെ കുറ്റപ്പെടുത്താതിരിക്കാനുള്ള കരുതൽ. കഥയിലെ സന്ദർഭങ്ങളും സംഭാഷണങ്ങളും വിശകലനം ചെയ്ത് അമ്മ എന്ന കഥാപാത്രത്തെ നിരൂപണം ചെയ്യുക. ഉത്തരം ശ്രദ്ധിക്കുക, പോയിന്റുകൾ ശ്രദ്ധിക്കുക. ഒന്ന്, അമ്മയുടെ സ്നേഹം നമുക്ക് ഈ കഥയിൽ നിന്നും വായിച്ചെടുക്കാൻ സാധിക്കുന്നു. രണ്ട്, മക്കളെ കുറ്റപ്പെടുത്താതിരിക്കാനുള്ള കരുതൽ ഈ കഥയിൽ നിന്ന് നമുക്ക് കൃത്യമായ രീതിയിൽ വായിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ടാണ് ആ ടാക്സി ഡ്രൈവറെ തൻ്റെ വീട്ടിലേക്ക് അമ്മ ക്ഷണിക്കാതിരുന്നത്. മൂന്ന്, മക്കളെപ്പോലെ മറ്റുള്ളവരെയും സ്നേഹിക്കുന്നു അമ്മ എന്ന സൂചന.
നാല്, കാര്യങ്ങൾ തനിക്ക് തന്നെ സ്വയം ചെയ്യാൻ സാധിക്കും എന്ന അമ്മയുടെ ഒരു വിശ്വാസം കൂടിയും നമ്മൾ ഈ കഥയിൽ നിന്ന് വായിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ഇത്രയാണ് ഈ പാഠഭാഗത്തിലെ ചോദ്യ ഉത്തരങ്ങളായി കാണാൻ സാധിക്കുന്നത്. കുട്ടികൾ കൃത്യമായ രീതിയിൽ ഈ പോയിന്റുകൾ എഴുതിയെടുക്കുക. പോയിന്റുകൾ എഴുതിയെടുത്ത് പഠിക്കാനായി പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുക. നമുക്ക് അടുത്ത ക്ലാസ്സിൽ അടുത്ത പാഠഭാഗത്തിൻ്റെ ചോദ്യ ഉത്തരങ്ങളുമായി ബന്ധപ്പെട്ട് കണ്ടുമുട്ടാം. നന്ദി.